നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. വഴി തടഞ്ഞതിനെ തുടർന്ന് പിന്നിലേക്കുരുണ്ട് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞു തടിലോറി. നിറയെ ലോഡുമായി കയറ്റം കയറി വരികയായിരുന്ന വാഹനത്തിന്റെ വഴി തടഞ്ഞു പ്രദേശവാസി നിലയുറപ്പിച്ചതോടെ നിയന്ത്രണം വിട്ട് പിന്നിലേക്കുരുണ്ട് തടിലോറി പാതയോരത്തെ താഴ്ചയിലേക്ക് മറിഞ്ഞ് ഡ്രൈവർക്ക് പരിക്ക്. ചോഴിക്കോട് ഓന്തുപച്ച കരുമ്പുവിള വീട്ടിൽ ഷമീർ നാൽപ്പത്തിയൊന്ന് വയസ്സാണ് പരിക്കേറ്റത്. വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം ചോഴിക്കോട് താഴെ ഓന്തുവച്ച കുരിശടിക്ക് സമീപമായിരുന്നു അപകടം. വീട്ടുപുരയിടങ്ങളിലെ മരങ്ങൾ വിലക്ക് വാങ്ങി മുറിച്ച് വിൽപ്പന നടത്തുന്ന ആളുമായുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു കയറ്റം കയറി വരികയായിരുന്ന ലോറി പ്രധാന പാതയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി പ്രദേശവാസിയായ മധ്യവയസ്കൻ വാഹനം തടഞ്ഞു റോഡിന് നടുവിൽ നിലയുറപ്പിച്ചത്. ഇയാളെ ഇടിക്കാതിരിക്കാനായി ബ്രേക്ക് ചെയ്ത വാഹനം ലോഡുമായി പിന്നിലേക്കുരുണ്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ചാറ്റൽ മഴയെ തുടർന്ന് സംഭവ സമയത്ത് വാഹനത്തിന് മുകളിൽ കയറ്റിറക്ക് തൊഴിലാളികൾ ഇല്ലാതിരുന്നതിനാൽ ദുരന്തം ഒഴിവായി. നാനൂറ് രൂപ സംബന്ധിച്ച തർക്കമാണ് വാഹനത്തിന്റെ വഴി തടയലിനും അപകടമുണ്ടാകുന്നതിനും ഇടയാക്കിയതെന്ന് നാട്ടുകാർ പറയുന്നു. Channel news Kulathupuzha.
തിരിച്ചു വന്നപ്പോൾ എങ്ങോട്ടെങ്കിലും മാറി കാണും. അങ്ങോട്ട് മാറിയല്ലേ വണ്ടി?
ഓ, ഇങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് പോയി.
വണ്ടി കയറി വരുത്താ നിങ്ങൾ ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കല്ലേ, ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കല്ലേ.
ഞാനിപ്പോൾ വണ്ടിയും കൊണ്ട് വന്നപ്പോഴായിരുന്നു സംഭവം. വണ്ടി വണ്ടി ലോഡ് കയറ്റിക്കൊണ്ട് തടി ലോഡ് കയറ്റി വണ്ടി റോഡിലോട്ട് കയറുന്ന സമയത്തായിരുന്നു മഴ പെയ്ത് തെന്നി കിടക്കുമായിരുന്നു. അപ്പം റോഡിലോട്ട് കയറിയത് വണ്ടി തെന്നി വന്ന് മറിയുകയായിരുന്നു ഇവിടെ ഓന്തുവച്ചാൽ, താഴെ ഓന്തുവച്ചാലായിരുന്നു സംഭവം. ഫുൾ ലോഡ് കയറ്റി വരുമായിരുന്നു. ഒരു മെയിൻ മെയിൻ ഗേറ്റ് വരുന്ന സമയത്തായിരുന്നു ഈ വണ്ടി ചവിട്ടി കണക്ക് നിന്നില്ല, തെന്നി താഴെ കുഴിയിലോട്ട് വണ്ടി മറിയുകയായിരുന്നു ഉണ്ടായത്.